സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ നെഗറ്റീവ് എനർജികളോട് ഞാൻ നിരുപാധികം മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞത് ഞാനല്ല, വിനായകൻ. അതായത് വിനായകൻ എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വാദിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇമ്മാതിരി തോന്നിയ വാസങ്ങൾക്കൊന്നും നമുക്ക് അയാളെ സപ്പോർട്ട് ചെയ്യാനൊന്നും കഴിയില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവൻ എത്ര വലിയ നടനായി കഴിഞ്ഞാലും ശരി. അതായത് jailer എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ വിനായകനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വിനായകന് ഇത്രയും നല്ല റോള് കിട്ടിയതിൽ അസൂയ പൂണ്ട നമ്മുടെ ഒരുപാട് മലയാള നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത് ആരോടും വിനായകൻ പറഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു കാര്യം വരുന്നുണ്ട് എന്നുള്ളത്. ഏതായാലും ഈ jailer എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോൾ നമ്മുടെ മോഹൻലാലിനെക്കാട്ടിയും നല്ല രീതിയിൽ സ്കോർ ചെയ്തത് എന്ന് പറഞ്ഞാൽ വിനായകൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വിനായകനെതിരെ അന്നൊരു കൂട്ടം ആഞ്ഞടിക്കാനുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം വിനായകൻ്റെ എന്താ പറയേണ്ടത്, തെണ്ടിത്തരങ്ങൾ മുഴുവൻ പുറത്തു വന്നു എന്നുള്ളതാണ്. ഓരോ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ പ്രവർത്തിക്കുക, അതുപോലെ തന്നെ മുണ്ടുപൊക്കി കാണിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികൾ വെള്ളടിച്ച് വന്നിട്ട് മറ്റൊരാളും ചെയ്യാത്ത പ്രവൃത്തികളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തോട് പറയുമ്പോൾ ചില ആൾക്കാർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉത്തരേന്ത്യയിലൊക്കെ സ്വാമിമാർ നടക്കുന്നുണ്ട് ഉടുക്കാണ്ട്, അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇതാണ് വിനായകനും ഇവിടെ കാണിച്ചത് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. വിനായകനെക്കാട്ടിയും വലിയ തെണ്ടികൾ ഇവരാണ് നടന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ചിന്താഗതിയുള്ള മണ്ടന്മാരെ നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായത് അവൻ തെറ്റ് ചെയ്യുന്നില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ചെയ്യുന്നത്, അതുപോലെ അവൻ തുണി പൊക്കിയത് കൊണ്ടാണ് ഞാൻ പൊക്കുന്നത് എന്ന് പറയുന്ന മണ്ടന്മാരെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വിനായകൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഉമ്മൻചാണ്ടി സാറ് മരിച്ചപ്പോൾ ഇതേപോലെ എന്തോ പറഞ്ഞു, അതെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി വളഞ്ഞിട്ടാക്കുമ്പോൾ അതങ്ങ് തീർന്നു നോക്കാം. പിന്നെ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള വിവാദങ്ങൾ ഈ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ടുള്ള മറുപടി പറയുകയും ചെയ്യും. ഇനി എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കാൻ പോകുമ്പോൾ ഇയാളെ പൊക്കിക്കൊണ്ടുവരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ പറയുന്ന സ്ഥിരമായിട്ടുള്ള പല്ലവി എന്താണെന്ന് വെച്ചാൽ വിനായകനായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, ഇവിടെ ജാതിയും മതവും നിറവും ഒക്കെ നോക്കിയിട്ടാണ് അങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകനെ അങ്ങ് ഈ ഒരു പ്രശ്നങ്ങളിൽ ലഘൂകരിക്കാൻ നോക്കുന്ന കുറച്ചെണ്ണമുണ്ട്. അവരോടും കൂടി ഞാൻ പറയുകയാണ്, അതായത് നിങ്ങളോടും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളും മണ്ടന്മാർ തന്നെയാണ്. പക്ഷേ ഇതൊന്നുമില്ലാതെ വിനായകനെ ഒരു നടൻ എന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ മുന്നിലാണ് വിനായകൻ എല്ലാവരെയും കരിവാരി തേച്ചതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് വിനായകൻ ഇന്ന് നന്നാകും നാളെ നന്നാകും എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും നിന്നു. വിനായകന് പണ്ടൊരു അവാർഡ് കിട്ടിയിരുന്നു. ആ അവാർഡ് കിട്ടിയപ്പോഴും നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, വിനായകൻ തൻ്റെ ശൈലിയിൽ മാതാവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. അതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അന്നൊക്കെ നമ്മളെന്താ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ഇവരമ്മയും മകനുമല്ലേ, ഇവരിങ്ങനെയായിരിക്കാം സംസാരിക്കുന്നത് എന്നാണ്. പക്ഷേ ഇപ്പോഴും വിനായകൻ്റെ ആ ഒരു സ്വഭാവം കണ്ടപ്പോഴും നമുക്കൊരു കാര്യം മനസ്സിലായി, അതൊന്നുമല്ല, വിനായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമചറ്റി തന്നെയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു.
അയാൾക്ക് വേറൊരു മുഖമുണ്ട്. അയാൾ ശരിക്കും പറഞ്ഞ ആൾ അലമ്പം തന്നെയാണ്. അയാളുടെ കൂടെ ജീവിക്കുന്നവരെ ഓർത്തിട്ടാണ് എനിക്ക് കഷ്ടം തോന്നുന്നത്. കാരണം ഇത്രയും പണവും സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് മനസമാധാനത്തിലൊന്ന് വീട്ടിലിരിക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്? ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ഭാര്യങ്ങാറ്റം കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കുറേ നാൾ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങുകയായിരുന്നു ആശാന്റെ പണി. അതായത് പിന്നെ എന്താ പറയുക, ഭക്ഷണം എടുത്ത് കളയുക, ഇങ്ങനെയുള്ള കലാപരിപാടികൾ. നല്ല നടനാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? വീട്ടുകാർക്ക് വേണ്ടെങ്കിൽ പോയില്ലേ കാര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് തന്നെയാണ് നടക്കുന്നത്. അവന്റെ കിച്ചാമണി കാണാനാണോ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്? അവനിങ്ങനെ തുറന്നിട്ടിട്ട് എല്ലാവരെയും കാണിക്കുക, വിനായകന്റെ അയൽവാസിയാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറയാൻ പോലും ആൾക്കാർക്ക് ഇപ്പോഴും നാണക്കേടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും ഒരു സിനിമാ താരം ഉണ്ടെങ്കിൽ ആ സിനിമാ താരത്തിന്റെ വീടിനടുത്താണ് തന്റെ വീട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അഭിമാനമുണ്ടായിരുന്നു. എനിക്കില്ലെങ്കിലും മറ്റുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മടിയാണ് പറയാൻ, നാണക്കേടാണ്. വിനായകന്റെ വീട്ടിന്റെ അടുത്താണെങ്കിൽ പോയില്ല കാര്യം, മാനം പോയതിന് തുല്യം തന്നെയാണ്. അയാൾ കാണിക്കുന്ന പോക്കൃത്തരം നിങ്ങൾ കണ്ടതല്ലേ? തുണി അയച്ച് കാണിക്കുക, ഇതെന്താ വേറെ ആർക്കും ഇല്ലാത്തതെങ്ങാട്ടാണോ? ഇവന് മാത്രമേ ഉള്ളൂ എന്നാണ് ഇവന്റെയൊക്കെ വിചാരം അവിടുന്ന്. അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവനെ പോലീസിലൊന്നുമല്ല, ഇവന് എന്താ വേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതന്നെ നമ്മൾ പിന്നെ മീനിന്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് എന്താ ഉപയോഗിക്കുന്ന സാധനമുണ്ടല്ലോ, ആ പൊടിയും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ട മസാലയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചതിന് ശേഷം അതൊന്ന് കുറച്ച് കൊടയാ വേണ്ടത്. ഇവന്റെ താനെ പോയിക്കോളും. അല്ലാതെ ഇവനൊന്നും വേറെ ഒരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടോ ഇല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ടൊന്നും നന്നാക്കാൻ പറ്റൂല. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ആശാന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴും ഈ വിവാദങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് ആശാൻ പല വേറൊരു നമ്പറുമായിട്ട് ഇപ്പോഴും വരും. അതായത് ആരെയെങ്കിലും എന്തെങ്കിലും കുറ്റം പറയും. ആ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് നല്ല രീതിയിൽ എന്താ പറയേണ്ടത്, ദേഷ്യമുള്ള ഒരാളെ പറ്റിയിട്ടായിരിക്കും കുറ്റം പറയുന്നത്. അതെന്ന് പറയുന്നത് വലതുപക്ഷത്തുള്ള എല്ലാവരും ഏറ്റെടുക്കും. അതിനുശേഷം തന്നെ വിനായകനെ കല്ലെറിയും. അപ്പോഴേക്കും വിനായകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ആൾക്കാരുണ്ടാകും. വിനായകൻ പറഞ്ഞത് ശരിയാണ്, വിനായകൻ പറഞ്ഞതാണ് അതിന്റെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ചകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വന്നിരിക്കാനുണ്ടാകും. ഇതും വിനായകൻ എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാതെ അയാൾക്ക് ഒരാളോടും ഒരു ചായ്വുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്റെ ബഹുമാനപ്പെട്ട ഇടതുപക്ഷക്കാരോട് പറയുന്നത്, ഈ മനുഷ്യനൊന്നും ഇങ്ങനെ എടുത്ത് ചുമന്നുകൊണ്ട് നടക്കരുത്. അതായത് തൂറിയോനെ ചുമന്നു കഴിഞ്ഞാൽ ചുമന്നോ നാറും എന്ന് പറയുന്നത് പോലെയാണ്. അത് ഈ മനുഷ്യനെ ചുമന്നു കഴിഞ്ഞാൽ നാറ്റ കേസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴും നമ്മൾ ഒരുപാട് ചുമന്നതല്ലേ, നമ്മൾ ഇയാൾക്ക് വേണ്ടിയിട്ട് എത്രമാത്രം വീഡിയോ ചെയ്തിരുന്നു. അതായത് ഇയാളെ തകർക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നോക്കുന്നു, ഇയാൾക്കെന്ന് പറയുന്നത് പിന്നെ പ്രതിഫലം കൊടുക്കാതെ ഈ പിന്നെ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ നമ്മൾ നല്ല രീതിയിൽ വീഡിയോ ചെയ്തതാണ്. പക്ഷേ പിന്നീട് തോന്നി ഇയാളെ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇയാൾ നന്നാവില്ല. ഇപ്പോൾ അവസാനമായിട്ട് വന്നൊരു സംഭവമാണിത്. അപ്പോൾ ഇതിൽ കുറേ കരയുന്ന ടീമുണ്ട് കേട്ടോ. വിനായകനായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, മറ്റുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറഞ്ഞതുപോലെ കുറച്ച് സാമിയാറ ഫോട്ടോവും അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ മുണ്ടുപൊക്കിയ ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണിച്ചിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ വരെ മുണ്ടുപൊക്കിയ ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ വരുന്നത്. അതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള മണ്ട ശിരോമണികളെ ഒരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ മണ്ടന്മാരായിട്ട്, പിന്നെ ഇവർ മണ്ടന്മാർ തന്നെയാണ്. അതായത് ന്യായീകരണ തൊഴിലാളികൾ തന്നെയാണ്. വിനായകൻ ഇവിടെ നല്ല രീതിയിൽ കൊണ്ടുവരാനാണ് ഇവരൊക്കെ നോക്കുന്നത്. അതായത് ഇതാണ് ശരി, വിനായകൻ ചെയ്തതാണ് ശരി എന്നുള്ളത് സമർത്ഥിക്കാനാണ് ഇങ്ങനെയുള്ള ടീമുകൾ നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ വിനായകനെ പോലെ തന്നെ നശിച്ച വർഗ്ഗങ്ങൾ തന്നെയാണ് ഇങ്ങനെയുള്ള ടീമുകളും. ഇതിൻ്റെ ഇടയിൽ പൊതുജനങ്ങളായ പാവം കഴുതകളാണ് പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാണ്, ഇവനൊക്കെ ചുമക്കുമല്ലാതെ നമുക്ക് വേറെ എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിനായക മോനെ, നീ ഇനിയും തന്നെ തെണ്ടിത്തരം കാണിക്കരുത്. നിൻ്റെ ഇമ്മാതിരി പോക്കൃത്തരം, അതായത് നിൻ്റെ എല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സപ്പോർട്ട് കഴിച്ച് വേറെ ആൾക്കാരുണ്ടാകും. ഇപ്പോൾ ആ സപ്പോർട്ടൊക്കെ നിനക്ക് പോയിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് നിൻ്റെ തെണ്ടിത്തരം ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായി. ഈ ചാനലുകളിലൊക്കെ ഏറ്റുപിടിക്കുന്നത്, അതായത് പണ്ട് വിനായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനായകന് വേണ്ടി മരിക്കാൻ കിടക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊന്നും ഇപ്രാവശ്യം ചാനലിൽ കണ്ടിട്ടില്ല. കാരണം അവർക്ക് മനസ്സിലായി ഇനി ഇവനെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് തെറിയാണ് കേൾക്കുക എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇയാൾ ഒരുപക്ഷെ സിനിമയിലൊന്നുമല്ല സിനിമയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇയാൾ എന്തായി തീരുമായിരുന്നു എന്ന്. അതായത് ഇത്രമാത്രം ജനങ്ങളെ തെറി പറയുന്ന ഒരു മനുഷ്യൻ ഒരു യാതൊരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പ്രശ്നമുണ്ടാക്കുന്നു, അതുപോലെ എയർപോർട്ടിൽ പോയിട്ട് പ്രശ്നമുണ്ടാക്കുന്നു, മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് പ്രശ്നമുണ്ടാക്കുന്നു, ഇങ്ങനെ സകല സ്ഥലത്തും പ്രശ്നമുണ്ടാക്കി നടക്കുന്ന ഈ മനുഷ്യൻ, ഇയാളെയൊക്കെ ആരാണ് സിനിമയ്ക്ക് വിളിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ചോദിക്കാനുള്ളത്. ആരാണ് വിളിക്കുന്നത് ഇയാൾക്കൊക്കെ? ഇയാൾക്കൊക്കെ സിനിമ ആരാണ് കൊടുക്കുന്നത്? എന്തിനിങ്ങനെയുള്ള ആൾക്കാർക്ക് സിനിമ കൊടുക്കണം? ഇനി എത്ര വലിയ നടനായാലും ശരി, മര്യാദയ്ക്ക് പെരുമാറാൻ അറിയില്ലെങ്കിൽ, സമൂഹത്തോട് മര്യാദയ്ക്ക് പെരുമാറാൻ അറിയില്ലെങ്കിൽ, അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നിൻ്റെ വീട്ടിലൊന്നുമല്ലല്ലോ വന്നിട്ട് കാണിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലല്ല, അയാൾ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തോട് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലുത് ഞാൻ അങ്ങോട്ട് തരുവായിരുന്നു. നന്ദി, നമസ്കാരം.